അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ എന്ത് ചെയ്തു? അറബിക് അക്ഷരമാല പഠിച്ചു അല്ലേ? 28 അക്ഷരം നമ്മൾ പഠിച്ചു. ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ എന്ത് ചെയ്യാണ്? ആ അക്ഷരങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് കുറേ വാക്കുകൾ ഉണ്ടാക്കുകയാണ്. വാക്കുകൾ നമുക്കതിൻ്റെ അർത്ഥസഹിതം പഠിക്കാം. കഴിഞ്ഞ ഒരു ക്ലാസ് ഞാൻ കുറച്ച് പദങ്ങളൊക്കെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അദബ്, നിബർ തുടങ്ങിയ പദങ്ങൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഇനി കുറച്ചും കൂടി പദങ്ങൾ നമുക്ക് അറബിയിലുള്ള കുറച്ച് പദങ്ങൾ നമുക്ക് ഇനിയും പഠിക്കാം. മനസ്സിലായോ? അറബിയിലുള്ള കുറച്ച് പദങ്ങൾ അതിൻ്റെ അർത്ഥസഹിതം നമുക്ക് പഠിക്കാം. മനസ്സിലായോ? എല്ലാവരും ശ്രദ്ധിക്കാം കേട്ടോ. നോക്കുക. അപ്പം നമ്മളിന്ന് ഏതാ പറയാൻ പോകുന്നത്? പദങ്ങൾ ഇപ്പം എന്താണ്? എന്ത് പദം നമുക്ക് പറയാം. എന്താ പറയുന്നത്? ഒരു കാര്യം, നമ്മളിന്ന് ശരീരത്തിൻ്റെ ഓരോ ഭാഗങ്ങൾ അതിന് അറബിയിൽ എന്ത് പറയുന്നു എന്ന് നമുക്ക് നോക്കാം കേട്ടോ. ശരീരത്തിൻ്റെ ഓരോ ഭാഗങ്ങൾ. ആദ്യം തന്നെ തലയായിക്കോട്ടെ. തലക്കെന്താ പറയാ? റഅ്സുൻ എന്നാണ് തലക്ക് പറയാ. എന്താ പറയാ? റഅ്സുൻ. എങ്ങനെ എഴുതുക നോക്കുക. റ ഇ സുൻ, തല. റഅ്സുൻ എന്ന് പറഞ്ഞാൽ തല. ശരി, മുടിക്കെന്താ പറയാ അറബിയിൽ? ഷഅറുൻ. എന്താ പറയാ? ഷഅറുൻ. ഷഅർ, ഷഅറുൻ, ഷഅറുൻ, മുടി. ഷഅറുൻ മുടി, ഷഅർ. പക്ഷെ റഅസ് ഷഅർ എന്നാണ് ഉച്ചരിക്കുക അങ്ങനെ കേട്ടോ. എഴുത്തിൽ റഅസുൻ ഷഅറുൻ എന്നൊക്കെ ഉണ്ടാകും. പക്ഷെ ഉച്ചരിക്കേണ്ടത് എങ്ങനെയാണ്? റഅസ് ഷഅർ എന്നാണ്. ഓക്കെ. അപ്പോൾ മുടി, തലയെ മുടി. ഇനി എന്താ നമ്മൾ പറയുന്നത്? നെറ്റി. നെറ്റിക്ക് എന്താ പറയാ? ജബ് ഹത്തുൻ. ജബ് ഹത്തുൻ. എന്താണ് ജബ് ഹത്തുൻ? ജ ബ ഹ തുൻ, ജബ് ഹത്തുൻ. ജബ് ഹ നെറ്റി, നെറ്റി. ജബ്ഹ എന്ന് പറഞ്ഞാൽ നെറ്റി. മനസ്സിലായോ? ജബ്ഹ നെറ്റി. അടുത്തത് എന്താണ്? നെറ്റി. മൂക്കായിക്കോട്ടെ. മൂക്കിനെന്താ പറയാ? മൂക്കിന് അംഫുൻ. എന്താ മൂക്കിന് പറയാ? അംഫുൻ. നോക്ക, അംഫുൻ, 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 മൂക്ക്, മൂക്ക്, അംഫുൻ മൂക്ക്. ഇനി എന്താണ്? വായക്ക് എന്താ പറയാ? വായ ഫമുൻ. എന്താ പറയാ? ഫമുൻ, ഫം വായ, ഫമുൻ വായ, വായ്, വായ, വായ് അല്ലേ? ഫമുൻ എന്ന് പറഞ്ഞാൽ വായ്. അടുത്തത് ചുണ്ടിനെന്താ പറയാ? ഷഫ, ഷഫ, ഷഫത്തുൻ, ഷഫത്തുൻ, ചുണ്ട്. ഷഫത്ത് എന്ന് പറഞ്ഞാൽ ചുണ്ട്. മനസ്സിലായില്ലേ? ഷഫത്തുൻ ചുണ്ട്. അടുത്തത് എന്താ പറയാ? നാവിനെന്താ പറയാ? ലിസാൻ. എന്താ പറയാ? ലിസാൻ. ലിസാനുൻ നാവ്. ലിസാനുൻ നാവ്. പല്ലിനെന്താ പറയാ? പല്ലിന് സിന്നുൻ. സിന്നുൻ പല്ല്. സിന്നുൻ പല്ല്. മനസ്സിലായി? ഇത്രയും ഭാഗം മതി ഇന്ന് ഇൻഷാ അല്ലാ. ബാക്കി നമുക്ക് അടുത്ത ക്ലാസ് പഠിക്കാം. അപ്പൊ നമ്മളൊന്ന് ശ്രദ്ധിക്കുക, റഅ്സുൻ. പക്ഷേ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കുക, ഇവിടെ എഴുത്തിൽ റഅ്സുൻ എന്ന് നമ്മൾ ഉച്ചരിക്കേണ്ട റഅ്സ് എന്നാണ്. വട്ടപൂജ്യമായിട്ട് സുക്കൂനായിട്ട് ഉച്ചരിക്കേണ്ട റഅ്സ്. ഷഅർ, ജബ്ഹ, അംഫ്, ഫം, ഷഫ, ലിസാൻ, സിൻ. അങ്ങനെയാണ് നമ്മൾ ഉച്ചരിക്കേണ്ടത്. മനസ്സിലായോ? എഴുത്തിലിങ്ങനെ ഉണ്ടാവും റഅ്സുൻ, ഷഅറുൻ, ജബ്ഹത്തുൻ, അംഫുൻ, ഫമുൻ, ഷഫത്തുൻ, ലിസാനുൻ, സിനുൻ. പക്ഷെ നമ്മൾ ഉച്ചരിക്കേണ്ടത് ഒരു ഭാഷയായിട്ട് നമ്മൾ പറയുമ്പോൾ ഉച്ചരിക്കേണ്ടത് ഈ രീതിയിലാണ്. എങ്ങനെ? റഅ്സ്, ഷഅർ, ജബ്ഹ, അംഫ്, ഫം, ഷഫ, ലിസാൻ, സിൻ. മനസ്സിലായില്ലേ? അതിൻ്റെ അർത്ഥം മലയാളത്തിലൂടെ ശ്രദ്ധിക്കുക. ഓക്കെ. അപ്പോൾ അറബി ഭാഷ അതിൻ്റെ അർത്ഥവും പിന്നെ അറബി എഴുതാനും വായിക്കാനും അതോടൊപ്പം പദങ്ങളും ആണ് നമ്മളിവിടെ പഠിപ്പിക്കുന്നത് ഇൻഷാ അല്ലാ. അതിൻ്റെ അർത്ഥസഹിതം അറബി എഴുതാനും വായിക്കാനും പദങ്ങളും അതിൻ്റെ അർത്ഥസഹിതം ഇൻഷാ അല്ലാ നമുക്ക് പഠിക്കാം. അതിൻ്റെ ഒന്ന് രണ്ട് ക്ലാസ് കഴിഞ്ഞു. ഇനിയും ഇൻഷാ അല്ലാ നമുക്ക് ഇൻഷാ അല്ലാ വഴി നമുക്ക് ഇതുപോലെയുള്ള ക്ലാസ് നമുക്ക് വെക്കാം, നിങ്ങൾ സഹകരിക്കുകയാണെങ്കിൽ. ഇൻഷാ അല്ലാ മറ്റു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.